കണ്ണൂരിലെ എരഞ്ഞോളിയിൽ സീന എന്ന് പറയുന്ന യുവതി ചില തുറന്നു പറച്ചിലുകൾ നടത്തി കണ്ണൂരിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട്. അതിൽ അവർക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ, വിമർശനങ്ങളുമൊക്കെ വലിയ രീതിയിൽ ഇപ്പോൾ കേരളം ചർച്ചയാക്കിയിട്ടുണ്ട്. അവരുടെ ജീവന് തന്നെ ഭീഷണിയുണ്ട്. അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ സംഭവങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അഞ്ജു പാർവതി പ്രവീഷ് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: സ്വാഭാവികം, ഞങ്ങൾ സ്ത്രീ സുരക്ഷയുടെ കാവലാളുകൾ, അതിനൊപ്പം സഹിഷ്ണുതയുടെ വക്താക്കൾ. പക്ഷെ കണ്ണൂർ തൊട്ടുള്ള കളി വേണ്ട വേണ്ട വേണ്ടെന്ന് പറഞ്ഞാൽ നഹി നഹി. ഞങ്ങൾ ലിബറലിസത്തിന്റെയും സോഷ്യലിസത്തിന്റെയും അവസാന വാക്ക്. പക്ഷെ അത് രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയുന്നവരെ മാത്രം. ആ സത്യം ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ പിന്നെ മതേതര തെറിവിളി, അപവാദം, ചവിട്ട, ഒറ്റപ്പെടുത്തൽ, ഇല്ലാക്കഥകൾ, പാർട്ടി പത്രത്തിൽ അച്ചിട്ട് നിരത്തൽ ഒക്കെ പ്രതീക്ഷിക്കുവിൻ. മഹിജ, ചിത്രലേഖ, രമ, ഗോമതി, വിക്ടോറിയയിലെയും നെഹ്റുവിലെയും വിരമിച്ച അധ്യാപികമാർ, മറിയക്കുട്ടി അമ്മച്ചി തുടങ്ങി ഹിറ്റ് ലിസ്റ്റിലെ ഒടുക്കത്തെ പേര് ഇനി ഇവരാവും. വെർച്വൽ ലോകത്തിലെ ഫെമിനിസ്റ്റ് വട്ടപ്പൊട്ടിസ്റ്റുകളുടെ ഐഡികളിൽ തൽക്കാലം പൂച്ച പറ്റി കിടക്കുകയാണ്. തൽക്കാലം ഉത്തരേന്ത്യ നോക്കി ഒരു 4 ഫാസിസ്റ്റ് മുദ്രാവാക്യം വിളിച്ചിട്ട് പഞ്ചായത്ത് റോഡ് വഴി 4 രാത്രി നടത്തം സംഘടിപ്പിക്കാൻ ഗുയിസ്. ഇങ്ങനെയാണ് അഞ്ജു തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്.